ചേർത്തല ശാലയുടെ ആഭിമുഖ്യത്തിൽ അനശ്വരകവി വയലാർ രാമവർമ്മയുടെ അൻപതാമത് ചരമവാർഷിക അനുസ്മരണം നടന്നു. K C Venugopal M P ഉദ്ഘാടനം. ചേർത്തല ശാലയുടെ ആഭിമുഖ്യത്തിൽ അനശ്വരകവി വയലാർ രാമവർമ്മയുടെ അൻപതാമത് ചരമവാർഷിക അനുസ്മരണവും തുടരും സിനിമയിലെ ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ പ്രകാശ് വർമ്മയ്ക്ക് സ്വീകരണവും നൽകി. സമ്മേളനം K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വയലാർ രാമവർമ്മയുടെ അൻപതാമത് ചരമവാർഷിക അനുസ്മരണം. അടുത്തത് ശ്രീ പ്രകാശ് വർമ്മയ്ക്ക് ചേർത്തലക്കാരുടെ ഒരു അംഗീകാരം കൊടുക്കുന്ന ചടങ്ങ്. രണ്ടും ഹൃദ്യവും മനോഹരവും അതിലേറെ നമ്മുടെ എല്ലാം സ്പർശിക്കുന്നതുമാണ്. വയലാർ രാമവർമ്മ ഞാനാരും നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രകൾ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ നാൽപ്പത്തേഴ് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. അദ്ദേഹം കുറച്ചുകൂടി ജീവിച്ചിരുന്നെങ്കിൽ മലയാള ചലച്ചിത്ര ഗാനത്തിനും മലയാള കാവ്യ ശാഖയ്ക്കും കിട്ടുമായിരുന്ന അമൂല്യമായിട്ടുള്ള സമ്പത്തിനെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഈ നാൽപ്പത്തേഴ് വയസ്സിനിടയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള രചനാ വൈശിഷ്ട്യങ്ങൾ അത്ഭുതകരം തന്നെ പറയാൻ പറ്റും. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനിങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ എന്തൊരു സാഹസികമായിട്ടുള്ള ത്യാഗപൂർണമായിട്ടുള്ള ജീവിതത്തിൻ്റെ ആദ്യ നാളുകളായിരുന്നു അദ്ദേഹം നേരിട്ടത്.
ചേർത്തല ശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വി തോമസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷഹീൻ കൊച്ചുവാബ സ്വാഗതവും ഖജാൻജി വിനീത റാണി ജി എസ് നന്ദിയും പറഞ്ഞു. രാജീവ് ആലുങ്കൽ, ശരത്ചന്ദ്രവർമ്മ, ജെ സൂര്യ, ശ്രീകല സുഖാദിയ, ചേർത്തല ജയൻ, സദാനന്ദൻ പാണാവള്ളി, കെ ബാബുമോൻ, അമൃത ബിൽഡേഴ്സ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വയലാർ കാവാഞ്ജലിയും നടന്നു.
ഏഹ് ഇവിടുന്ന് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കൊണ്ടുപോയ പല കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് എൻ്റെ സമ്പന്നമായ കുട്ടിക്കാലം എന്ന്. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾ ഞാനിവിടെ വന്നിരുന്നപ്പോൾ നേരത്തെ അവർ പാട്ട് പാടുന്നതൊക്കെ കണ്ട് വളരെ ഇന്നസെൻ്റായിട്ട് അത് ആത്മാർത്ഥമായിട്ട് അത് പഠിച്ച് അത് പാടുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. ഞാൻ അമേരിക്കയിലോ അവിടെ ഇവിടെയൊന്നും പോയിട്ട് ഞാൻ സ്കൂളിലും ഫിലിം സ്കൂളിലും ഒന്നും പോയി ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോയ ആളാണ്. ആം, ഞാൻ പത്ത് മുപ്പത് വർഷമായിട്ട് അഡ്വർടൈസിങ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ധാരാളം ക്യാമ്പയിൻ ചെയ്തു വരുന്നു. അപ്പോൾ എനിക്ക് കൊ- കുറേ ഓർമ്മകൾ പറയാനാണെങ്കിൽ ഈ സ്ഥലത്തെ പറ്റിയും ഒക്കെ ഉണ്ട്. എന്ത് എന്നാലും പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഈ ഈ അൻപതാം വയലാറിന്റെ അൻപതാം ചരമവാർഷികം എന്നെ ഇവിടെ ആ, ആ, സ്- ആ, വിളിച്ചു വരുത്തുമ്പോൾ ഒരു മലയാളി എന്നുള്ള രീതിയിൽ, ഒരു വർമ്മ എന്നുള്ള രീതിയിൽ, വയലാറിന്റെ ബന്ധു എന്നുള്ള രീതിയിൽ, ചേർത്തലക്കാരെന്നുള്ള രീതിയിൽ ശരിക്കും അഭിമാനം തന്നെയാണ്.